അന്ന് മലപ്പുറം ജില്ലയിൽ, ഇന്നത്തെ മലപ്പുറം ജില്ലയിൽ 100-ക്ക് 100% മുസ്ലിമീങ്ങൾ ഈ ലീഗിൻ്റെ കൂടെയാണ്. ഇന്നത്തെ ലീഗല്ല അന്നത്തെ ലീഗ്. ഇസ്ലാം മതത്തെക്കാളും ഒരു പടി പിന്നെ കൂടുതൽ പിന്നെ ബഹുമാനത്തോടു കൂടി ലീഗിനെ കണ്ടിരുന്ന മുസ്ലിമീങ്ങളാണ്. അത്
അബ്ദുറഹ്മാൻ സാഹിബിനെ പോലെ കോൺഗ്രസിലുള്ള മുസ്ലിം നേതാക്കന്മാരുണ്ടല്ലോ, അവരെങ്ങനെയാണ് ഇതിനെ നേരിട്ടിരുന്നത്?
കോൺഗ്രസ്സിലുള്ള മുസ്ലിം നേതാക്കന്മാരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അബ്ദുറഹ്മാൻ സാഹിബ്, മൊയ്തു മൗലവി, പാലാട്ട് കുഞ്ഞിക്കോയ, PP Ummer Koya, ഇവരൊക്കെയാണ് ഇത്. ഒരു യോഗമെങ്കിലും മര്യാദക്ക് ആരംഭിച്ച് അവസാനിപ്പിച്ചിട്ടില്ല അവർ.
എന്തു പറ്റും?
കൂക്കി ആർത്തിട്ട് അങ്ങോട്ട് വിടും. മുസ്ലിം ലീഗിൻ്റെ കയ്യിലൊരു മൈക്ക് ഉണ്ട്. അവർ ഒരു വണ്ടിയിൽ അത് കെട്ടിയിട്ട് വന്നിട്ട് മറ്റവരെ യോഗത്തിൻ്റെ നേരെ മുമ്പിൽ അവിടെ നിൽക്കും. ഉറക്കെ ശബ്ദത്തിൽ ഇവർ പ്രസംഗിക്കും, അല്ലെങ്കിൽ മുദ്രാവാക്യം വിളിക്കും. പോലീസൊന്നും ഇടപെടില്ല. യോഗം അവസാനിപ്പിച്ച് പോവുകയല്ലാതെ ഒരൊറ്റ യോഗം പൂർത്തീകരിച്ചിട്ടില്ല സ്വാതന്ത്ര്യം കിട്ടുന്നത് വരെ. കിട്ടിക്കഴിഞ്ഞതിന് ശേഷം സ്ഥിതി മാറി.
അല്ല, ഇപ്പൊ ഈ അബ്ദുറഹ്മാൻ സാഹിബൊക്കെ പ്രസംഗിക്കുമ്പോൾ മുസ്ലിങ്ങൾ മാത്രമല്ലല്ലോ, കോൺഗ്രസ്സുകാരും വരണ്ടേ?
കോൺഗ്രസ് മുസ്ലിമീങ്ങൾ അന്ന് അവർക്ക് ഒരു പ്രത്യേക പാർട്ടിയുണ്ട്, മുസ്ലിം മജ്ലിസ്
കോൺഗ്രസിൻ്റെ ഉള്ളിലുള്ള മുസ്ലിങ്ങൾ.
മുസ്ലിമീങ്ങൾ. അതിൻ്റെ നേതാവ് കൂടിയാണ് അബ്ദുറഹ്മാൻ സാഹിബ്. ഈ അബ്ദുറഹ്മാൻ സാഹിബ് ഈ പറയുന്ന ഘട്ടത്തിൽ തന്നെ ഒരു മീറ്റിങ് മലപ്പുറത്ത് കൂടുന്നു. അവിടെ ഒരു സത്രമുണ്ട്. ആ സത്രത്തിൻ്റെ വരാന്തിയിൽ ആ ഒരു ബെഞ്ച്, അതിമൊക്കെ കാലിങ്ങനെ എടുത്ത് വെച്ച് ഒരു കാലം നിലത്ത് ചവിട്ടിയിട്ടാണ് അയാളുടെ പ്രസംഗം. അപ്പോൾ അയാളാണ് എന്താണെന്നൊന്നും നമുക്കറിയില്ല. സ്കൂള് വിട്ട് വരുന്ന വഴിക്കാണത്, കോട്ടപ്പടി, മലപ്പുറം കോട്ടപ്പടിയിൽ. അപ്പോൾ അവിടെ ഇങ്ങോട്ട് എത്തുന്ന സമയത്ത് വലിയ കൂക്കി ആർത്തിട്ട് വലിയ ബഹളം കാണുന്നു. അവിടെ പോയപ്പോൾ പച്ച മത്സ്യത്തിൻ്റെ 5 കൊട്ട, ആ കൊട്ട മുന്നിൽ വെച്ചിട്ട് ഇവരഞ്ചാൾ, അത് ലീഗുകാർ ഏർപ്പാട് ചെയ്തിട്ട് വിട്ടതാണ്. ഇയാൾ പ്രസംഗം തുടങ്ങിയാലാണ് കൂക്കും. കൂവി തളർന്നാൽ ഇവർ നിർത്തിയാൽ അയാൾ പ്രസംഗം തുടങ്ങും. അയാൾ പ്രസംഗം തുടങ്ങിയെന്ന് കണ്ട് അവർ വീണ്ടും കുറേ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഇതിങ്ങനെ കേട്ട് രസമായിട്ടാണ് നമുക്ക് മറ്റേ ഭാഗമൊന്നും അന്ന് അറിയില്ല, ഇയാൾ ആരാണ് എന്നുള്ളതും അറിയില്ല. അപ്പോൾ പലരോടും ചോദിച്ചു, അത് അവർക്കാർക്കും അറിയില്ല. ഒരാൾ പറഞ്ഞു അതാണ് മുഹമ്മദ് അബ്ദുറഹ്മാൻ സാഹിബ് എന്ന് പറഞ്ഞു. അപ്പോൾ ഒരു പ്രമാണി, മലപ്പുറത്തുള്ളൊരു പ്രമാണി ഇങ്ങോട്ട് വന്നിട്ട്, എടാ നായിൻ്റെ മക്കളെ, എത്ര നേരം ഉണ്ടടാ നിങ്ങൾ ഈ ബഹളം വെക്കുന്നത്, നിങ്ങൾക്ക് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ പോയാൽ പോരെ, അയാളെ പ്രസംഗം കേൾക്കണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ ഇവർ കൊട്ടിയെടുത്തിട്ട് പോയി. അപ്പോൾ അയാളൊരു പ്രമാണിയാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കി.